അഞ്ചുരുളി തടാകത്തിൽ ടൺ കണക്കിന് മാലിന്യം അടിഞ്ഞുകൂടുന്നു. കനത്ത മഴയിലാണ് അഞ്ചുരുളി തടാകത്തിലേക്ക് വലിയ തോതിൽ മാലിന്യം ഒഴുകിയെത്തിയത്. കട്ടപ്പനയാർ വന്നു ചേരുന്ന ഭാഗത്താണ് മാലിന്യം കെട്ടിക്കിടക്കുന്നത്.
കട്ടപ്പന നഗരത്തിലൂടെ അടക്കം ഒഴുകിവരുന്ന മാലിന്യം കട്ടപ്പന ആറിൽ നിന്നുമാണ് അഞ്ചുരുളി തടാകത്തിലേക്ക് പ്രധാനമായും ഒഴുകിയെത്തുന്നത്. പലപ്പോഴും നീർച്ചാലുകളെ പോലും മാലിന്യം വലിച്ചെറിയാനുള്ള ഇടമായി ആളുകൾ കാണുകയാണ്. കട്ടപ്പനയാറും ആറിലേക്ക് ഒഴുകിയെത്തുന്ന കൈത്തോടുകളുടെ സ്ഥിതിയും ഇങ്ങനെ തന്നെയാണ്. കാലവർഷം ശക്തിയാർജിക്കുന്നതോടെ വിവിധ മേഖലകളിൽ നിന്നുള്ള മാലിന്യം വഹിച്ചുകൊണ്ടാണ് അഞ്ചുരുളി ലക്ഷ്യമാക്കി കട്ടപ്പനയാർ ഒഴുകുന്നത്. ഒടുവിൽ ഇടുക്കി ഡാമിന്റെ ഭാഗമായ അഞ്ചുരുളി തടാകത്തിലേക്ക് കട്ടപ്പനയാർ വന്നു ചേരുന്ന ഭാഗം മുഴുവനായും മാലിന്യം നിറഞ്ഞ അവസ്ഥയാണുള്ളത്. സൗന്ദര്യം തുളുമ്പിയിരുന്ന അഞ്ചുരുളിയുടെ മുഖം വികൃതമാക്കുകയാണ് മാലിന്യ നിക്ഷേപം മൂലം. പ്ലാസ്റ്റിക് കുപ്പികൾ, ചെരുപ്പുകൾ, മറ്റ് പ്ലാസ്റ്റിക് വസ്തുക്കൾ തുടങ്ങി ടൺ കണക്കിന് മാലിന്യമാണ് അഞ്ചുരുളിയുടെ ഒരു ഭാഗത്ത് അടിഞ്ഞു കൂടിയിരിക്കുന്നത്. കട്ടപ്പന ആറിനു പുറമെ ഇരട്ടയാർ അണക്കെട്ടിൽ നിന്നും വലിയ തോതിൽ മാലിന്യം ഇവിടേക്ക് എത്തുന്നുണ്ട്. ഒപ്പം പെരിയാറിൽ നിന്നുള്ള മാലിന്യം വേറെയും. ഇടുക്കി അണക്കെട്ടിന്റെ ഭാഗമായ അഞ്ചുരുളി തടാകത്തിൽ മാലിന്യം നിറയുന്നത് ഇടുക്കി അണക്കെട്ടിന്റെ സംഭരണശേഷിയും വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്.
പല സ്ഥലങ്ങളിലേക്കും കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കുന്ന ഇടുക്കി ഡാമിൽ നിന്നാണ്. അപ്പോൾ ഈ ഡാമിലേക്ക് ഒഴുകി ചെല്ലുന്ന മാലിന്യങ്ങൾ ഓട്ടോമാറ്റിക്കായി അവിടെ തന്നെ താഴ്ന്നു പോകുന്നൊരവസ്ഥയാണ് എല്ലാ വർഷവും ഉണ്ടാകുന്നത്. ഇത് തീർച്ചയായും ഡാമിൻ്റെ ഒരു ഒരു സുരക്ഷയ്ക്കും തീർച്ചയായിട്ടും ഡാം നികന്നുകൊണ്ടിരിക്കുകയാണ്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ട് നിരന്ന് നികന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടാണ്ട് നമുക്കറിയാം, ഡാം തുറക്കേണ്ട ചില സാഹചര്യങ്ങളിൽ ഇത് ഒഴുകി പെരിയാറിലൂടെ കടലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തുള്ള ഒരു ഒരു മാലിന്യമാണ് ഇവിടെ എത്തുന്നത്. കട്ടപ്പന നഗരത്തിലെ മുഴുവൻ മാലിന്യവും വഹിച്ചുകൊണ്ടാണ് ഒരു പക്ഷേ കട്ടപ്പനയാറ് ഈ ഇടുക്കി ഡാമിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ തന്നെ അല്ലെങ്കിൽ നഗരസഭയും അതുപോലെ തന്നെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തുമൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് തീർച്ചയായും ഇതിന് ഇതിനെതിരെ കൃത്യമായിട്ടുള്ള ഒരു ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഇത് വലിയ ദോഷ ദോഷമുണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കാലവർഷമാകുമ്പോൾ ഓരോ വർഷവും ഇതേ സ്ഥിതിയാണ് അഞ്ചുരുളിയിൽ ഉള്ളത്. അഞ്ചുരുളിയുടെ സൗന്ദര്യത്തിന് ഭംഗം വരുത്തുന്നതിനൊപ്പം പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉയർത്തുന്നു. അതോടൊപ്പം ഈ പ്ലാസ്റ്റിക് മാലിന്യം ജലജീവികൾക്ക് ഭീഷണിയുമാണ്. അഞ്ചുരുളിയുടെ മത്സ്യസമ്പത്തിന് തന്നെ പ്രതികൂല അവസ്ഥയാണ് അടിഞ്ഞുകൂടുന്ന മാലിന്യം സൃഷ്ടിക്കുന്നത്. News bureau, Kattappana.